Hi all, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള അഞ്ചാമത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ സിഡ്നിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ മത്സരത്തിൽ India യുടെ ക്യാപ്റ്റനായ Rohit ശർമ്മ കളിക്കുന്നില്ല. അദ്ദേഹം സ്വയം മാറി നിൽക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അദ്ദേഹത്തെ പുറത്തിരുത്താനുള്ള തീരുമാനം എടുത്തത് പരിശീലകനായ ഗൗതം ഗംഭീറാണ് എന്നുള്ള റൂമറുകളും പുറത്തേക്ക് വന്നിരുന്നു. Rohit ഇന് പകരം ശുഭ്മാൻ ഗില്ലാണ് ഇപ്പോൾ India യുടെ 11-ൽ ഇടം നേടിയിട്ടുള്ളത്. Rohit കളിക്കുമോ എന്ന കാര്യം ഇന്നലെ ഗംഭീറിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ആ ടീമിൻ്റെ ആ തീരുമാനം മറച്ചു പിടിക്കുകയാണ് ചെയ്തിരുന്നത്. Rohit കളിക്കില്ല എന്ന് തുറന്നു പറയാനുള്ള, അതല്ലെങ്കിൽ സ്ഥിരീകരിക്കാനുള്ള ഒരു ധൈര്യം ഗംഭീറിനുണ്ടായിരുന്നില്ല. എന്നാൽ ഇങ്ങനെ മറച്ചു പിടിച്ചതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായിരുന്ന സഞ്ജയ് മഞ്ജരേക്കർ. Kohli യാണെങ്കിൽ മറച്ചു വെച്ചതിൻ്റെ ഉദ്ദേശം തനിക്ക് മനസ്സിലാകുമെന്നും എന്നാൽ Rohit ഇനെ പോലെ ടെസ്റ്റിൽ അത്ര വലിയ മികവൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു താരത്തിൻ്റെ കാര്യത്തിലുള്ള തീരുമാനം മറച്ചു വെച്ചത് എന്തിനാണ് എന്നുമാണ് മഞ്ജരേക്കർ ഇപ്പോൾ ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: Rohit ഇനെ പുറത്തിരുത്തി, പക്ഷേ ഇത് രഹസ്യമാക്കി വെച്ചതിനോട് എനിക്ക് യോജിപ്പില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് കൾച്ചറിനോടുള്ള എൻ്റെ എതിർപ്പ് അതാണ്. Rohit ഇനെ ഒഴിവാക്കിയത് മറച്ചു വെക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു മികവൊന്നും അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ കാണിച്ചിട്ടില്ല. ആ സ്ഥാനത്ത് വിരാട് Kohli ആയിരുന്നുവെങ്കിൽ എനിക്ക് അത് മനസ്സിലായേനെ. പക്ഷേ Rohit 60ഓളം ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു. ഓവർസീസിൽ ഒരു സെഞ്ചുറി മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആവറേജ് 40 മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് മറച്ചു വെച്ചതിൻ്റെ യുക്തി എനിക്കങ്ങോട്ട് മനസ്സിലായില്ല. ഇതാണ് സഞ്ജയ് മഞ്ജരേക്കർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 67 ടെസ്റ്റുകളാണ് ആകെ Rohit കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 4301 റൺസാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ India ക്ക് പുറത്ത് അദ്ദേഹത്തിൻ്റെ ആവറേജ് വരുന്നത് 31 മാത്രമാണ്. ഈ സീരീസിൽ ഫോം കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടുകൂടിയാണ് അദ്ദേഹം സ്വയം ടീമിൽ നിന്നും മാറി നിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.